സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്, GK properties palakkad. നമ്മളിന്ന് കാണുന്നത് ഇതുണ്ടോ, ഇത് നല്ല വരുന്ന റോഡ്. ഇത് എല്ലാ വാഹനങ്ങൾക്കും വരാവുന്ന റോഡ് കേട്ടോ. അതായത് ലോറി അങ്ങനെയുള്ള വണ്ടികളൊക്കെ വരും, ടിപ്പർ ലോറി അങ്ങനെയൊക്കെ വരാൻ പറ്റുന്ന റോഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഈ റോഡ് തന്നെയാണ്, ഇതുണ്ടോ, ഇത് തന്നെയാണ് പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ ഈ ഫ്രണ്ടിലൂടെ ഈ കണ്ട റോഡ് നല്ല വീതിയുള്ള റോഡ് തന്നെയാണ് കേട്ടോ. 10-15 അടി 14 അടി വീതിയുണ്ട്. അതുപോലെ ഈ റോഡിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാണ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടി കയറാനുള്ള ഗേറ്റ് ഇവിടെയാണ് വരുന്നത്. ഇത് തൃശ്ശൂർ ജില്ലയാണ്, തിരുവില്വാമലയാണ് വരുന്നത്. ഏകദേശം നമുക്ക് ഈ ഗേറ്റിൻ്റെ വീതി തന്നെ ഏകദേശം ഒരു 16 അടിയോളം വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇറങ്ങുമ്പോൾ തന്നെ കണ്ടോ, നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ട് 2-3 പ്ലാവ് മരങ്ങളുണ്ട്. അതുപോലെ ഇതൊരു അതായത് എന്തിനു പറ്റുമെന്ന് ചോദിച്ചാൽ ഫാമുകളോ, പശു ഫാം, ആട് ഫാം, പോത്ത് ഫാം എന്തിനും പറ്റുന്നതാണ്. 5 ഏക്കർ അല്ല താഴെയാണ് ഭൂമിയുള്ളത്. അതായത് 4 ഏക്കർ 95 സെൻറ്റാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ 4 ഏക്കർ 95 സെൻറ്റിൽ 60 സെൻറ്റാണ് പറമ്പ് കാറ്റഗറി വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് മുഴുവനായിട്ട് കാണാം. ഇത് മുമ്പ് കാലത്ത് ഇഷ്ടിക ചൂള നടത്തിയിട്ടുള്ള, ചുടുകട്ട നടത്തിയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ താമസിക്കാൻ ചെറിയ രീതിയിൽ താമസിക്കാൻ ഒന്ന് നേരാക്കി റിപ്പയറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റുന്ന ഒരു ചെറിയ വീടുണ്ട്. അപ്പുറത്ത് കുറേ ഷെഡുകളുണ്ട്. അതൊരു നല്ലൊരു പുളിമരം നിൽക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ അപ്പുറത്തേക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് തിരുവില്വാമല ടൗണിൽ നിന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്ററാണ് ദൂരം വരുന്നത് കേട്ടോ. ടാർ റോഡിൽ നിന്ന് ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ ദൂരമാണ് ഇങ്ങോട്ട് വരുന്നത്. എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. എന്താണ് നല്ല വണ്ണമുള്ള മാവുകളുണ്ട്. ഒരു 65 വണ്ണമൊക്കെ ഉള്ള, 75 85 വണ്ണമൊക്കെ ഉള്ള മാവുകളുണ്ട്. കുറച്ച് ഒരു 8-10 മാവുകൾ കാണുന്നുണ്ട്. ഇതുണ്ടോ, ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇഷ്ടിക അതായത് ചുടുകട്ട ഉണ്ടാക്കിയിട്ടുള്ള ഇവിടുന്ന് സെയിലാക്കിയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇതിൽ കറണ്ട് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ ഈ വീട് കാണിച്ചു. വീടിൻ്റെ ചെറിയ ഒരു ഇരുമ്പ് കൊണ്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. കഴിക്കോലൊക്കെ വന്നിട്ട് ഇരുമ്പിൻ്റെ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ കേടുപാടുകളൊന്നും വരാൻ ചാൻസ് ഇല്ല. ജസ്റ്റ് ഒരു ഉള്ളു കാണിച്ചു തരാം. ഇതുണ്ടോ, ഒന്ന് നേരാക്കിയാൽ നമുക്ക് താമസിക്കാൻ, പണിക്കാർക്ക് താമസിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്, ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഷെഡിൻ്റെ ഈ ഭാഗമാണ് കണ്ടത്. ഇതിൻ്റെ ഈ പറമ്പ് കാറ്റഗറി 60 സെൻറ്റ് പറമ്പ് കാറ്റഗറി വരുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. എന്താണ് ഈ സൈഡാണ് വരുന്നത്. ഈ വീട് നിൽക്കുന്ന ഷെഡ് നിൽക്കുന്ന ഈ ഭാഗത്തായിട്ടാണ് വരിക. ഇനി നമുക്ക് ഇതിൻ്റെ ഈ സൈഡ് ആദ്യം നമുക്കൊരു സൈഡിൽ നിന്ന് കാണാം. ഇതിൽ വലിയൊരു ഷെഡുണ്ട്. ഇതൊക്കെ ആ പണിക്കാർ താമസിച്ചിട്ടുണ്ടായിരുന്ന ഷെഡാണ്. ഇതൊക്കെയാണ് അതിൻ്റെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അന്ന് അവിടെ കമ്പനി നടത്തിക്കൊണ്ടിരുന്ന സമയത്തുള്ള കുറച്ച് അവരുടെ മെഷീനറികളൊക്കെ ഇവിടെ ഉണ്ട്. അത് നമുക്ക് കച്ചവടത്തിൽ പെടുത്താൻ പറ്റാവുന്നതേ പെടുത്തുള്ളൂ, അതവർ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഷെഡ്. ഈ ഷെഡൊന്നും പൊളിച്ചുകൊണ്ട് പോകില്ല കേട്ടോ. നമുക്കിത് അതായത് ഞാൻ ഈ ഷെഡ് ഉപയോഗിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് പന്നി ഫാമോ അങ്ങനെ എന്തിനു വേണമെങ്കിലും പന്നി, പോത്ത്, പശു, കോഴി, ആട് എന്ത് ഫാമിനും പറ്റുന്ന സ്ഥലമാണ്. വിലയാണെങ്കിൽ വളരെ തുച്ഛമുള്ളൂ കേട്ടോ. അതാണ് ഞാൻ പറയാൻ കാരണം. 16,500 രൂപയാണ് സെന്റ് വില ചോദിക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആവും. അത് പാർട്ടിയും പാർട്ടിയും തമ്മിലിരിക്കുന്ന സമയത്ത് വിലയിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇതാണോ ഈ 60 സെൻറ്റാണ് ഇപ്പോൾ നമ്മൾ പറമ്പ് കറ്റിൽ പെടുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഷെഡുകളൊക്കെ നിൽക്കുന്നത്. ഇതിൽ നമുക്ക് 2 റോഡ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ 3 HP ബോർവെലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. റണ്ണിങ് ഉള്ളതാണ്, കംപ്ലൈൻ്റ് ഒന്നുമില്ല. നല്ലൊരു വലിപ്പമുള്ള ഷെഡും പിന്നെ കുറച്ച് റബ്ബർ മരങ്ങളും മാവ്, പുളി അങ്ങനെ ഐറ്റംസൊക്കെ നിൽക്കുന്നുണ്ട്. കറണ്ട് നമുക്ക് കണ്ടോ, ഇതിൻ്റെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ കൂടെ തന്നെ സൈഡിൽ കൂടെ തന്നെ പോയിട്ടുണ്ട് ഇലക്ട്രിസിറ്റീൻ്റെ സൗകര്യം. ഇത് വേറൊരു വഴിയാണ്. ഇപ്പം നമ്മൾ അപ്പുറത്ത് ഇറങ്ങിയില്ലേ, ആ ഇറങ്ങിയിട്ട് ഈ ഒരു പ്രോപ്പർട്ടി വേറൊരാളുടെയാണ് ഈ ഭാഗത്തുള്ളത്. അത് കഴിഞ്ഞാൽ ഈ റോഡ് നമുക്കിതിലേക്ക് വരുന്നുണ്ട് കണ്ടോ. ഇലക്ട്രിസിറ്റിയുടെ കണക്ഷൻ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിൽ തന്നെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഒരു സൈഡ് വരുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ പരിസരത്തൊക്കെ നെൽകൃഷി ചെയ്യുന്ന പാടമാണ് കേട്ടോ അപ്പുറമൊക്കെ കേട്ടോ. ഇതുണ്ടോ ഈ കാണുന്ന ഭാഗം നിലം കാറ്റഗറിയിൽ പെടുന്നതാണ്. ഈ നിലം കാറ്റഗറിയിൽ പെടുന്ന ഭാഗമാണ് നമുക്ക് ഇവിടേക്ക് വരുന്നത്. കണ്ടത് മുൻപ് കാലത്ത് മണ്ണെടുക്കുന്ന സമയത്ത് മണ്ണെടുത്ത കുഴിയാണ്. ഇപ്പം നല്ലൊരു വലിയൊരു കുളം പോലെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് മീൻ വളർത്താനോ അതുപോലെ തന്നെ എന്തിനു വേണമെങ്കിലും പറ്റുന്ന സ്ഥലം. ഇതുപോലത്തെ ഒരു ചെറിയ കുളം നമുക്ക് ഈ ഭാഗത്ത് മോൾ ഭാഗത്തും കാണുന്നുണ്ട്. അതും കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ വേറൊരു കുളം പറഞ്ഞത് കണ്ടോ. വെള്ളത്തിന് യാതൊരു ക്ഷാമമില്ലാത്തൊരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു വലിപ്പമുള്ളതാണ്. ഇപ്പുറത്തൊരു ഏകദേശം ഒരു 10 സെൻറ്റോളം വരുന്നുണ്ട് ചെറിയ ഈ കുളം കാണിച്ചത്. ഇപ്പോൾ ഇപ്പുറത്ത് നമ്മൾ ഈ കണ്ടിട്ടുള്ള വലിയ കുളം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 40 സെൻറ്റോളം 50 സെൻറ്റോളം വരുന്നുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ ഇനി നമുക്കിതുണ്ട്, ഇവിടെ ഒരു മാവ് നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് പ്രോപ്പർട്ടിയുടെ അപ്പുറം കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്കിതുണ്ട്, നേരത്തെ നമ്മൾ കാണിച്ച വീട് കണ്ടില്ലേ, ചെറിയ വീട്. ഈ വീടിൻ്റെ പുറകുവശത്തേക്കുള്ള ഭാഗമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇതുണ്ടോ, അവിടെ ഒരു ഒന്ന് രണ്ട് കശുമാവൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ channel GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വിലക്കുറവുള്ള പ്രോപ്പർട്ടികൾ നമ്മൾ ധാരാളം ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് അവരുടെ മിഷൻ്റെയൊക്കെ കണ്ടോ, ആ മണ്ണ് അരയ്ക്കുന്ന മിഷനാണിത്. അപ്പോൾ ഇത് ഇഷ്ടിക ചൂളകൾക്കോ അതുപോലെ തന്നെ ഇനിയിപ്പോൾ എന്തിനു വേണമെങ്കിലും കേട്ടോ, വലിയ ലോറികളൊക്കെ വരുന്ന സൈറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് വല്ല കമ്പനികളോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ത്രീ ഫേസ് കണക്ഷൻ അടക്കം നമുക്ക് ഇവിടം വരെ ഉണ്ട്. ഇത് ആ പണിക്കാർക്ക് ബാത്റൂമുകളാണ് പണിത് കൊടുത്തിരിക്കുന്നത് ഇവിടെ.
കണ്ടോ, ആ ഷെഡൊക്കെ നമുക്ക് പെടുന്നതാണ് കേട്ടോ. അപ്പോൾ സെന്റിന് വെറും 16,500 രൂപ മാത്രമാണ് വില വരുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത് കൂടാതെ നമുക്കിതിൽ 10-30 തെങ്ങുണ്ട്, മറ്റ് പ്ലാവ് മാവുള്ള വൃക്ഷങ്ങളുണ്ട്. വാങ്ങിച്ചിടുന്നവർക്കാണെങ്കിലും നല്ലൊരു ബെനിഫിറ്റ് പിന്നീട് കിട്ടുന്നതാണ്. ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ നമുക്ക് എന്ത് ഫാമുകളോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ നമുക്ക് ഈ നിലം കാറ്റഗറി വരുന്ന ഭാഗമുണ്ടല്ലോ, അടുത്തുള്ള പാടങ്ങളൊക്കെ ആവശ്യക്കാരാണെങ്കിൽ നമുക്ക് പറ്റുമെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9961366601 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഇതുണ്ടോ, ഇതിൻ്റെ അതിരാണ്. അപ്പോൾ ഈ ഒരു സൈഡ് മുഴുവൻ ഈ വൃക്ഷങ്ങൾ നിൽക്കുന്നുണ്ടോ, ഇതാണ് അതിര് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് വരുന്നത് ഇവിടെ നിന്ന് ആ അറ്റം കാണുന്നത് കണ്ടോ, അവിടം വരെ ആ വൃക്ഷങ്ങൾ നിൽക്കുന്ന അവിടം വരെയാണ് നമ്മുടെ അതിര് വരുന്നത് കേട്ടോ. ഒക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഇതാണ് നമ്മൾ ഇഷ്ടിക കച്ചവടം നടത്തിയിട്ടുള്ള സ്ഥലമാണെന്ന് പറഞ്ഞത് കണ്ടോ. ഇതാണ് കുറച്ച് ഇഷ്ടികയുണ്ട്, ഇത് കച്ചവടത്തിൽ പെടുന്നതല്ല കേട്ടോ. ഈ ഷെഡുകളൊന്നും പൊളിച്ചു മാറ്റില്ല, ഷെഡുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി നിർത്തി തരുന്നതാണ്. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. തൃശ്ശൂർ ജില്ലയാണ് വരുന്നത്, തിരുവില്വാമലയാണ് വരുന്നത്. തിരുവില്വാമല ടൗണിൽ നിന്ന് 2.5 കിലോമീറ്ററാണ് വരുന്നത്. സെന്റ് വില 16,500 രൂപയാണ്. ഇതാണ് നമ്മൾ കുറച്ച് തെങ്ങുണ്ടെന്ന് പറഞ്ഞത് കണ്ടോ. ഇതിൻ്റെ അതിരുകളിൽ കൂടെ സൈഡിൽ കൂടെ വെച്ചിട്ടുള്ളതാണ് തെങ്ങുകൾ കണ്ടോ. ഇത് കണ്ടോ, കുറച്ച് മണ്ണെടുത്ത ഭാഗങ്ങളുണ്ടെന്നേ ഉള്ളൂ. നമുക്കിതൊക്കെ നിരത്തിയിട്ട് നമുക്ക് ഉപയോഗപ്രദമാക്കിയിട്ട് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ആണെങ്കിൽ കൊണ്ടു നടക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടി കച്ചവടക്കാരുടെ അല്ല കേട്ടോ, കച്ചവടക്കാരുടെ ഒറിജിനൽ ഉടമസ്ഥൻ്റെ കയ്യിലാണ്. അപ്പോൾ നിങ്ങൾ വേറെ ആരും വിളിക്കേണ്ട കാര്യമില്ല, നേരെ നമ്മളെ വിളിക്കുക. നമുക്കൊരു ഡയറക്റ്റ് ഓണറായിട്ട് നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടമാവുകയാണെങ്കിൽ ഡയറക്റ്റ് ഓണറായിട്ട് നമുക്ക് പോയിട്ട് ഇരുന്ന് കച്ചവടം ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങൾ നമുക്കിതിലുണ്ട് കണ്ടോ. 60 സെൻറ്റ് പറമ്പാണ്, ബാക്കിയുള്ള നിലം കാറ്റഗറിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ടു എന്ന് ബോധ്യപ്പെടുന്നു, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വിളിക്കുക. Thank you.